കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിയിലെ ഇടപ്പള്ളി എന്ന പട്ടണം. ഇവിടെയാണ് കോളേജിൽ പഠിക്കുന്ന സ്മിത എന്ന പെൺകുട്ടി താമസിക്കുന്നത്. കോളേജ് അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ സ്മിതയ്ക്ക് വരൻ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. ഒരു ദിവസം മാതാപിതാക്കൾ സ്മിതയെ വിളിച്ചു ചോദിച്ചു, നോക്കുമോളെ, ഞങ്ങൾ നിനക്കായി വരനെ അന്വേഷിക്കുകയാണ്. നിനക്കാരെങ്കിലും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ നീ ആരെയെങ്കിലും പ്രണയിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അയാളെ തന്നെ വിവാഹം കഴിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. ഇതിന് സ്മിത, ഇല്ലില്ല, ഞാൻ അങ്ങനെ ആരെയും പ്രണയിക്കുന്നില്ല. എന്നെ വിവാഹം കഴിപ്പിച്ചയക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു വരനെ അന്വേഷിക്കാം. ഇങ്ങനെ സ്മിത ഒരു ഗ്രീൻ സിഗ്നൽ കൊടുത്തു. ഇപ്പൊ സ്മിതയുടെ അച്ഛൻ അമ്മ അവൾക്ക് നല്ലൊരു വരനെ അന്വേഷിക്കാൻ തുടങ്ങി. അവരെ സംബന്ധിച്ചിടത്തോളം അതേ കേരളത്തിൽ തന്നെ ആകണം. ഒരു മലയാളി ആൺകുട്ടി, നല്ല വിദ്യാഭ്യാസമുള്ള, ജോലിയുള്ള, സെറ്റിലായ ഒരാളെ തിരയുകയാണ്. അപ്പോ ദുബായിൽ നിന്നും ഒരു വിവാഹ അഭ്യർത്ഥന ലഭിച്ചു. ദുബായിൽ ആന്റണി എന്നയാൾ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. അയാളുടെ സ്വദേശം കേരളമാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതും പൂർണ്ണമായും കേരളത്തിലാണ്. ജോലിക്ക് വേണ്ടിയാണ് ദുബായിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഈ ആന്റണി നല്ലൊരു ഇണയായിരിക്കുമെന്ന് അച്ഛനും അമ്മയും ചിന്തിച്ചു. അങ്ങനെ ഈ ആൺകുട്ടിയുടെ ഫോട്ടോയും ലഭിച്ചു. ഈ ഫോട്ടോ പെൺകുട്ടിയോട് കാണിച്ചു. അവൾക്കത് ഇഷ്ടമായി. അതുപോലെ തന്നെ സ്മിതയുടെ ഫോട്ടോ ഈ ആൺവീട്ടുകാരെ കാണിച്ചു. അത് ആന്റണിയും കാണുന്നു. അയാൾക്കും ഇഷ്ടമായി. തുടർന്ന് ഈ രണ്ട് വീട്ടുകാരും ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. കൂടാതെ ഈ പെണ്ണും ചെറുക്കനും രണ്ടുപേരും സംസാരിക്കുന്നു. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പോ വിവാഹ നിശ്ചയത്തിന്റെ ഒരു തീയതി തീരുമാനിക്കുന്നു. 2005 ജനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. പിന്നെ ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് ശേഷം 2005 മെയ് മാസത്തിൽ സ്മിത ആന്റണി രണ്ടുപേരും കേരളത്തിൽ വെച്ച് തന്നെ വളരെ ഗംഭീരമായി വിവാഹം കഴിച്ചു. ആന്റണി ദുബായിൽ നിന്നും ഒരു മാസത്തെ ലീവ് എടുത്താണ് നാട്ടിലേക്ക് വന്നത്. ഇപ്പോ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ചടങ്ങുകളൊക്കെ നമുക്ക് നന്നായി തന്നെ അറിയാം. വിവാഹത്തിന് തൊട്ട് പിന്നാലെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകും, വിരുന്നിന് പോകും, ഹണിമൂണിന് പോകും. ഇങ്ങനെ ആ ഒരു മാസം വലിയ തിരക്കായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അടുത്ത ഒരു മാസം വളരെ വേഗത്തിൽ പോയി. ആന്റണിയുടെ ലീവും കഴിഞ്ഞു. ആന്റണിക്ക് തിരികെ ദുബായിലേക്ക് പോകണം. പക്ഷേ ഇപ്പോ ഭാര്യയെ കൊണ്ടുപോകാൻ അയാൾക്ക് സാധിക്കില്ല. പാസ്പോർട്ട് റെഡിയായില്ല, വിസ റെഡിയായില്ല. അവിടെ ചെന്നവർക്ക് താമസിക്കാനായി ഒരു വീട് റെഡിയാക്കണം, അതും ഇപ്പൊ ശരിയായിട്ടില്ല. അതിനാൽ ആന്റണി ഭാര്യയോട് പറഞ്ഞു, പരമാവധി ഒരു 2-3 മാസം നീ കാത്തിരുന്നാൽ മതി, ഞാൻ നിനക്ക് വിസ എല്ലാം തയ്യാറാക്കാം, പിന്നെ നിന്നെയും കൊണ്ടുപോകാം എന്നവളോട് പറഞ്ഞു. അങ്ങനെ ഇപ്പോ ആന്റണി മാത്രം ഒറ്റയ്ക്ക് ദുബായിലേക്ക് പോകുന്നു. ശ്രദ്ധിക്കേണ്ടത്, ആ സമയത്ത് ടെക്നോളജി ഒന്നും അധികമില്ല. വാട്സപ്പ് ഇല്ല, ചാറ്റ് ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, എന്തിന് സെൽഫോൺസ് പോലും അധികം ആരുടെ പക്കലും കാണില്ല. ഇപ്പോ ഈ ഭാര്യ ഭർത്താവ് ഇവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ലെറ്ററിലൂടെയായിരുന്നു. സ്മിത ഭർത്താവിന് ലെറ്റർ എഴുതും, ഭർത്താവ് തിരികെ ഭാര്യയ്ക്ക് ലെറ്റർ എഴുതും. ഇങ്ങനെ ഈ ലെറ്ററിലൂടെ രണ്ടുപേരും പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. തങ്ങൾ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാൻ തുടങ്ങി. കൂടാതെ സ്മിത അന്നത്തെ ദിവസം അവളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, താൻ എന്തൊക്കെ ചെയ്തു, അക്കാര്യങ്ങളെല്ലാം എഴുതും. ഇനി ആന്റണി ആണെങ്കിൽ തന്റെ ജോലി എങ്ങനെയുണ്ടായിരുന്നു, ജോലി സമ്മർദ്ദം എങ്ങനെയുണ്ടായിരുന്നു, ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആ കത്തിലൂടെ അയാളും ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെ കത്തിലൂടെ ഇവർ സംസാരിക്കുമ്പോൾ നേരിട്ട് സംസാരിക്കുന്നത് പോലെയും സ്നേഹം കൈമാറുന്നത് പോലെയുമാണ് അവർക്ക് തോന്നിയത്. തുടർന്ന് ഭർത്താവ് തന്റെ പ്രതിബദ്ധത വീണ്ടും ഒന്നുകൂടി ഉറപ്പിച്ചു. എനിക്ക് നിന്നെ വേർപിരിഞ്ഞിരിക്കാനേ സാധിക്കുന്നില്ല, അതിനാൽ വിസ പ്രോസസ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി ഒരു 2-3 മാസം നിനക്ക് തീർച്ചയായും ദുബായിലേക്ക് വരാൻ കഴിയും. നമുക്ക് വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഒരുമിച്ച് ആരംഭിക്കാം എന്ന് വീണ്ടും ഒരു ഉറപ്പ് നൽകി. അയാൾ ഉറപ്പ് നൽകിയതുപോലെ തന്നെ വിസയും റെഡിയാകുന്നു. അവസാനം 2005 സെപ്റ്റംബർ മാസത്തിൽ ഈ വിസ റെഡിയായി. സ്മിത ഭർത്താവിനെ കാണാനായി ദുബായിലേക്ക് പോകുന്നു. 1000 സ്വപ്നങ്ങളോടുകൂടി, 1000 സന്തോഷങ്ങളുമായി, കുടുംബജീവിതത്തിന്റെ ഒരുപാട് പ്രതീക്ഷകളുമായി സ്മിത ദുബായ് എയർപോർട്ടിൽ ചെന്നിറങ്ങി. അവിടെ ഭർത്താവായ ആന്റണി അവളെ സ്വീകരിക്കാൻ വന്നു. അവർക്ക് താമസിക്കാൻ പ്രത്യേകം ഒരു വീടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് ആന്റണി ഭാര്യയെ കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഈ ദമ്പതികൾ ദുബായിൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. സ്മിതയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഭർത്താവിൽ ഒരുപാട് സ്നേഹവും വാത്സല്യവുമുണ്ട്. അവളുടെ ഭർത്താവും അതുപോലെ തന്നെ സ്മിതയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇങ്ങനെ ദുബായിൽ വെച്ച് വളരെ സന്തോഷകരമായ ഒരു ജീവിതം ആരംഭിക്കാമെന്ന് ചിന്തിച്ച ഈ ദമ്പതികൾക്ക് അടുത്തടുത്ത് ദുബായിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. ഇങ്ങനെ വളരെ സന്തോഷകരമായി പോയ ദമ്പതികൾക്ക് അടുത്ത് ദുബായിൽ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഒരുപക്ഷെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രിപ്ഷൻ ഇതൊക്കെയാണ് നമ്മുടെ ചാനലിനെ അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. സെപ്റ്റംബർ മാസം 1-ാം തീയതി 2005 അന്നായിരുന്നു സ്മിത ദുബായിലെത്തിയത്. അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനു ശേഷം സെപ്റ്റംബർ മാസം 3-ാം തീയതി ആന്റണി ദുബായിലെ ഇന്ത്യൻ എംബസിയിലേക്ക് പോകുന്നു. അയാളുടെ കയ്യിൽ ഒരു കവർ ഉണ്ടായിരുന്നു. അയാൾ അവിടെയുള്ള ഒരു ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, സർ, ഒരു 2-3 ദിവസത്തിന് മുൻപ് ഞാൻ എൻ്റെ ഭാര്യയെ ഇന്ത്യയിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ ഭാര്യയെ കാണാതായി, മിസ്സായതാണോ? അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആൾക്കൂട്ടത്തിനിടയിൽ മിസ്സായി പോയതാണോ അതോ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ? ഇങ്ങനെയാണ് അധികാരികൾ തിരികെ ചോദിച്ചത്. ഇതിന് ആന്റണി പറഞ്ഞത്, ഇല്ല സാർ, ഇതിനൊരു തെളിവുണ്ട്.
ഇങ്ങനെ അയാൾ കയ്യിലുണ്ടായിരുന്ന കവറിനുള്ളിലെ ഒരു ലെറ്റർ എടുത്ത് കാണിച്ചു. അതിൽ ഒറ്റ ലൈൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ ലെറ്റർ ഉദ്യോഗസ്ഥൻ വാങ്ങുന്നു. അതിൽ എഴുതിയിരുന്നത്, എനിക്കിഷ്ടമുള്ള വ്യക്തിയുടെ കൂടെ ഞാൻ പോവുകയാണ്, ഇനി എന്നെ നിങ്ങൾ തിരയേണ്ട ആവശ്യം ഇല്ല, എന്നെ മറക്കണം. ഇങ്ങനെ ഇംഗ്ലീഷിൽ എഴുതിയ ഒരു കത്തായിരുന്നു അത്. ഇപ്പോ ഈ ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു, ഈ ലെറ്റർ ആരാണ് എഴുതിയതെന്ന്. ഇതിന് ആന്റണി പറഞ്ഞത്, സർ, എൻ്റെ ഭാര്യ 2 ദിവസം മുൻപാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത്തരം ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് അവൾ കാമുകനോടൊപ്പം പോയി. എനിക്ക് എൻ്റെ ഭാര്യയെ കണ്ടെത്തി നൽകണം എന്ന രീതിയിൽ അയാൾ ഒരു പരാതി നൽകി. ഇപ്പൊ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ പറഞ്ഞത്, നോക്കൂ സാർ, ഞങ്ങൾക്കിത് നേരിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ ദുബായ് പോലീസിനെ അറിയിക്കാം. അങ്ങനെ ഉടൻ ദുബായ് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ദുബായ് പോലീസ് സ്മിതയെ തിരയാൻ തുടങ്ങി. സാധാരണ ഒരാളെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ ഒരാൾ മിസ്സായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലീസ് കണ്ടെത്തി നൽകും. പക്ഷേ ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം പോവുകയാണെങ്കിൽ അവരെ കണ്ടെത്തുക എന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പോരാത്തതിന് ഈ കയ്യിലുള്ള ലെറ്റർ ഇത് ശരിക്കും സ്മിത തന്നെയാണോ എഴുതിയത്? അങ്ങനെ അവൾ തന്നെയാണ് എഴുതിയതെങ്കിൽ അവളെ ദുബായിൽ കണ്ടെത്താൻ യാതൊരു സാധ്യതയും ഇല്ല. ഇതാണ് ദുബായ് പോലീസും ചിന്തിച്ചത്. എന്നിരുന്നാലും ഇദ്ദേഹം ഒരു പരാതി നൽകിയത് കൊണ്ട് തന്നെ സ്മിതയെ തിരയാൻ തുടങ്ങി. ഈ സമയത്ത് സ്മിത ദുബായിലേക്ക് വന്ന അടുത്ത 2 ദിവസത്തിൽ അവൾ മിസ്സായി എന്ന വിവരം കൂടാതെ കത്തിനെ കുറിച്ചുമൊക്കെ കേരളത്തിലുള്ള അവളുടെ അച്ഛനെയും അമ്മയെയും അറിയിക്കുന്നു. അവർക്കും ഇത് വല്ലാത്ത ഞെട്ടലായി. അവരെ കൊണ്ടത് വിശ്വസിക്കാൻ സാധിച്ചില്ല. മകൾ തീർച്ചയായും ആരെയും പ്രണയിച്ചിരിക്കാൻ സാധ്യതയേയില്ല. അതും പ്രത്യേകിച്ച് ദുബായിൽ ചെന്ന് മറ്റൊരാളുമായി ഒളിച്ചോടാൻ ഒട്ടും തന്നെ സാധ്യതയില്ല. ദുബായ് ലാൻഡായി 2 ദിവസത്തിൽ അവൾ ഇങ്ങനെ ചെയ്തിരിക്കാൻ സാധ്യതയേയില്ല. അവർക്ക് ആ സമയം ഭർത്താവായ ആന്റണിയിലായിരുന്നു ഒരു സംശയം തോന്നിയത്. ഇവിടെ ദുബായ് പോലീസ് തിരയുകയാണ്, അവർക്ക് യാതൊരു തെളിവും ലഭിക്കുന്നില്ല. ഈ സമയം കേരളത്തിലുള്ള അച്ഛനും അമ്മയും ചെയ്തത് അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ മകളെ കാണാനില്ല എന്നൊരു പരാതി കൊടുത്തു. ഈ സമയം പോലീസ് പറഞ്ഞത്, ഈ കംപ്ലൈന്റ് ഞങ്ങളെ കൊണ്ട് അന്വേഷിക്കാൻ കഴിയില്ല, നിങ്ങളുടെ മകൾ കാണാതായത് ദുബായിലാണ്. നമ്മുടെ നാട്ടിലുള്ളൊരു പെൺകുട്ടിയാണെങ്കിലും അവൾ മിസ്സായി പോയത് ദുബായിൽ വെച്ചാണ്. ദുബായ് പോലീസാണ് അവളെ തിരയേണ്ടതും കണ്ടുപിടിക്കേണ്ടതും. ഇതിനകം തന്നെ ദുബായിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ തീർച്ചയായും അന്വേഷിക്കും. ഈ കംപ്ലൈന്റ് ഇവിടെ ഇപ്പോൾ നൽകണ്ട എന്ന രീതിയിൽ പറഞ്ഞു. എന്നിട്ട് കൂടിയും അവളുടെ അച്ഛനും അമ്മയും വല്ലാത്ത നിർബന്ധം കാണിച്ച് ഒരു കംപ്ലൈന്റ് അവിടെ ഫയൽ ചെയ്തു. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്താലും കേരള പോലീസിന് അവിടെ ഏതൊരു ആക്ഷനും എടുക്കാൻ കഴിയില്ല. പോലീസിന്റെ കാഴ്ചപ്പാടിൽ ചിന്തിച്ചാൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ദുബായിലല്ലേ പെൺകുട്ടിയെ കാണാതായത്, കേരളത്തിൽ കൊച്ചിയിലിരുന്നു കൊണ്ട് ഇവർക്കൊന്നും തന്നെ ചെയ്യാനും സാധിക്കില്ല. എങ്കിൽ പോലും ഈ വൃദ്ധ ദമ്പതികൾ പറഞ്ഞതിന്റെ പേരിൽ ആ പരാതി സ്വീകരിച്ചു. ഇതേ സമയം ദുബായ് പോലീസും സ്മിതയെ അന്വേഷിക്കുകയാണ്. അവർക്ക് യാതൊരു തെളിവും ലഭിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ സ്മിതയെ തിരയുന്നത് ഈ ദുബായ് പോലീസ് പൂർണ്ണമായും അവസാനിപ്പിച്ചു. ഇവിടെ ഇന്ത്യയിൽ നോക്കിയാൽ ഇതിനകം കൊച്ചി പോലീസ് ഒരു പരാതി സ്വീകരിച്ചിരുന്നു. പക്ഷേ അവർക്കൊന്നും ചെയ്യാനും കഴിയുന്നില്ല. മൊത്തത്തിൽ ഈ സ്മിതയുടെ തിരോധാന കേസിന്റെ പുരോഗതി പതിയെ പതിയെ മന്ദഗതിയിലാകുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷമാകാൻ തുടങ്ങി. എന്തിന് വർഷം പോലും നിരവധി വർഷങ്ങളാകാൻ തുടങ്ങി.
സ്മിതയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കേരള പോലീസിനോ ദുബായ് പോലീസിനോ കണ്ടെത്താനേ സാധിച്ചില്ല. ഇങ്ങനെ 10 വർഷം കടന്നുപോയി. 2015 സ്മിതയുടെ ഭർത്താവ് ആന്റണി എന്നയാൾ ദുബായിൽ നിന്നും കൊച്ചിയിലേക്ക് വരുന്നു. കൊച്ചിയിലെത്തിയ ശേഷം അയാൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. എനിക്ക് എന്റെ ഭാര്യയിൽ നിന്നും ഔപചാരികമായി ഒരു വിവാഹമോചനം വേണം. അയാൾ പറഞ്ഞത്, എന്റെ ഭാര്യയെ ദുബായിലേക്ക് കൊണ്ടുവന്ന അടുത്ത മൂന്നാമത്തെ ദിവസം മിസ്സായി, അവൾ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി, അതിന്റെ തെളിവാണ് ഈ ഒരു ലെറ്റർ. ഇങ്ങനെ ആ ഒരു ലെറ്ററിന്റെ കോപ്പി കോടതിയിൽ കാണിക്കുകയും അതിനെ ഒരു തെളിവായി സ്വീകരിച്ചുകൊണ്ട് എനിക്ക് വിവാഹമോചനം വേണം എന്നയാൾ ആവശ്യപ്പെട്ടു. കോടതി ഇപ്പോ പറഞ്ഞത് 10 വർഷത്തോളമായി പെൺകുട്ടി തിരിച്ചെത്തിയിട്ടും ഇല്ല. ആന്റണി സ്മിത അവർക്ക് ഒഫീഷ്യലായി ഒരു വിവാഹമോചനം നൽകി. വിവാഹമോചനം അനുവദിച്ചതിനു ശേഷം ആന്റണി എന്ന ഈ വ്യക്തി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. പിന്നീട് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി ദുബായിൽ നിന്നും അമേരിക്കയിലേക്ക് താമസം മാറി. ഇങ്ങനെ രണ്ടാം വിവാഹം കഴിച്ചതിന് ശേഷം ഈ രണ്ടാം ഭാര്യയോടൊപ്പം തന്നെ അമേരിക്കയിൽ സ്ഥിരതാമസമാകുന്നു. ഇപ്പോ ഭർത്താവിന് ആദ്യ ഭാര്യയെ നഷ്ടമായി, വിവാഹമോചനം നേടി രണ്ടാമതൊരു വിവാഹം കഴിച്ചു, സെറ്റിലായി, ഓക്കെ. പക്ഷേ സ്മിതയുടെ അച്ഛൻ അമ്മ മകളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയില്ല. ഒന്നും അറിയാത്ത സാഹചര്യത്തിൽ അവർക്കിത് വെറുതെ ഉപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. അവരപ്പോഴും അന്വേഷണം തുടരുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ മകൾ കാണാതായത് വിദേശ രാജ്യത്തായതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് ഒരു ഘട്ടത്തിന് ശേഷം പിന്നെ ഒന്നും തന്നെ ചെയ്യാനും കഴിയുന്നില്ല. ഈ സമയത്താണ് ഒരു ദിവസം ഇവരുള്ള ആ ഏരിയയിലേക്ക് മുഖ്യമന്ത്രി വരുന്നത്. ഏതോ ഒരു പരിപാടിക്ക് വേണ്ടി വരുമ്പോൾ ഈ ദമ്പതികൾക്ക് മുഖ്യമന്ത്രിയെ കാണാനായി ഒരവസരം ലഭിക്കുന്നു. മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ ഒരു 5 മിനിറ്റ് സമയം വാങ്ങിയതിനു ശേഷം തന്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ വിശദമായി തന്നെ പറയുന്നു. കേരള മുഖ്യമന്ത്രിയും ഇവർ പറയുന്നതെല്ലാം വളരെ ക്ഷമയോടുകൂടി കേൾക്കുന്നു. തുടർന്ന് ഈ ദമ്പതികൾക്ക് അദ്ദേഹം ഒരു ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾ തീർച്ചയായും കണ്ടെത്താൻ ശ്രമിക്കാം, അതിനുള്ള ഒരു ഉത്തരവ് ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടുവിക്കും എന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പ്രോമിസ് ചെയ്തതുപോലെ തന്നെ സ്റ്റേറ്റ് DGP വിളിച്ചു. ഈ പെൺകുട്ടിയെക്കുറിച്ച് ഒരു കംപ്ലൈന്റ് ലഭിച്ചിട്ടുണ്ടല്ലോ, അത് ഉടൻ തന്നെ അന്വേഷിക്കണം എന്ന രീതിയിൽ ഒരു ഉത്തരവ് കൊടുത്തു. സ്റ്റേറ്റ് DGP ഉടൻ തന്നെ ക്രൈം ബ്രാഞ്ചിലേക്ക് ഈ ഒരു കേസ് കൈമാറുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു സമ്മർദ്ദമുള്ളത് കൊണ്ട് തന്നെ ക്രൈം ബ്രാഞ്ചിന് ഈ ഒരു കേസ് അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. ക്രൈം ബ്രാഞ്ച് ഈ ഒരു കേസ് ഏറ്റെടുക്കുമ്പോൾ ഈ കേസിൽ അവർക്കുള്ള ഒരേ ഒരു തെളിവ് അത് സ്മിത തന്റെ കൈകൾ കൊണ്ട് എഴുതിയ ആ ഒരു കത്താണ്. ആ കത്തിന്റെ യഥാർത്ഥ പകർപ്പ് ഇപ്പോ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും പക്കലാണ്. ഇതെങ്ങനെയാണ് ഇവരുടെ കൈകളിലേക്ക് വന്നതെന്നൊരു സംശയം നിങ്ങൾക്കിപ്പോ തോന്നാം. ദുബായിൽ ജോൺസൺ എന്നൊരു വ്യക്തിയുണ്ട്. ഇത് ഈ കാണാതായ സ്മിതയുടെ ഒരു ക്ലോസ് കസിൻ ആണ്. സ്മിത കാണാതായതിനു ശേഷം പോലും 1-2 തവണ ആന്റണിയെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ആന്റണി സ്മിത എഴുതിയ ലെറ്റർ അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് സ്മിതയുടെ അച്ഛനെയും അമ്മയെയും ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ജോൺസൺ വർഷങ്ങൾക്ക് ശേഷം ഇത് സ്മിതയുടെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ കൊണ്ടുകൊടുത്തു. അതിനാൽ ഇപ്പോ അച്ഛനും അമ്മയുമാണ് ഈ കത്ത് സൂക്ഷിക്കുന്നത്.
ഇത് ക്രൈംബ്രാഞ്ചിന് നൽകുന്നു. പോലീസ് ആദ്യം ചെയ്തത് ശരിക്കും ഈ കത്ത് എഴുതിയത് സ്മിത തന്നെയാണോ എന്നുള്ളത് അവർക്ക് കണ്ടെത്തണം, ഉറപ്പുവരുത്തണം. അതിനായി ഫോറൻസിക്കിൽ ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ട് ഉണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ജോലി ഒരു ലെറ്റർ ലഭിക്കുകയാണെങ്കിൽ, ഇതിപ്പോ സ്മിതയുടെ ലെറ്റർ ആണെങ്കിൽ അത് സ്മിതയാണോ എഴുതിയതെന്ന് കണ്ടെത്താനായി അവളുടെ പഴയ നോട്ട്സ് എല്ലാം എടുക്കും. അവൾ സ്കൂളിൽ പഠിച്ചപ്പോഴുള്ളത്, കോളേജിൽ പഠിച്ചപ്പോഴുള്ളത്, എല്ലാ നോട്ട്ബുക്സും അവളുടെ കൈയക്ഷരം എല്ലാം എടുത്തു നോക്കും. അവ ഓരോന്നായി താരതമ്യം ചെയ്ത് നോക്കും. നമ്മൾ സാധാരണ രീതിയിൽ നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നാം, അല്ലെങ്കിൽ ഒരു കൈയക്ഷരം നോക്കി നമ്മൾ അതുപോലെ എഴുതിയാലും പുറമേ നോക്കുമ്പോൾ രണ്ടും സെയിം ആണെന്ന് തോന്നാം. പക്ഷേ 100% ആ ഒരു വ്യക്തിയെ പോലെ എഴുതാൻ ഒരിക്കലും കഴിയില്ല. ഓരോ അക്ഷരം ആരംഭിക്കുന്ന സ്ഥലം, ആ അക്ഷരം അവസാനിക്കുന്ന സ്ഥലം, കൂടാതെ ഓരോരുത്തർ എഴുതുന്ന പാറ്റേൺ എല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും. അത് തീർച്ചയായും മറ്റൊരാൾക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇതൊക്കെ ഫോറൻസിക് ഈ ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്സ് വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടെത്തുകയും ചെയ്യും. ആദ്യം അവർ ചെയ്തത്, ആ ലെറ്റർ ശരിക്കും സ്മിതയാണോ എഴുതിയത് എന്ന് പരിശോധിക്കുമ്പോൾ അവർ കണ്ടെത്തിയൊരു കാര്യം, ഈ ലെറ്റർ സ്മിത എഴുതിയിട്ടേ ഇല്ല എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലെറ്റർ ആരാണ് എഴുതിയത്? ഒരു പക്ഷേ സ്മിതയെ പോലെ ഭർത്താവ് എഴുതിയിട്ടുണ്ടാകുമോ? അങ്ങനെ സംശയിച്ച് അയാളുടെ ഹാൻഡ് റൈറ്റിംഗും എടുത്ത് പരിശോധിക്കുമ്പോൾ ഏകദേശം 60-70% പൊരുത്തമാകുന്നുണ്ട്. അതിനാൽ ആന്റണി എഴുതിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ സംശയിക്കാൻ തുടങ്ങി. ഒരു പക്ഷേ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. 100% അയാൾ എഴുതിയിരിക്കാനാണ് സാധ്യത എന്നൊരിക്കലും പറയാനും സാധിക്കുന്നില്ല. കാരണം 100% മാച്ച് ലഭിച്ചിട്ടില്ല. പക്ഷെ ഏകദേശം ഒരു 70-80% മാച്ച് ആകുന്നുണ്ട്. ഇങ്ങനെയാണ് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ 10 വർഷമായി കോൾഡ് കേസായി കിടന്ന ഈ ഒരു കേസിന് ഇപ്പോൾ ഒരു പുതിയ ജീവൻ ലഭിച്ചു. ഇതിനുശേഷം ഈ ഒരു കേസ് മറ്റൊരു ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഇപ്പോൾ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആന്റണി എന്ന ഈ ഒരു വ്യക്തി, ഇയാൾക്കെതിരെ ഒരു ഫോർജറി കേസ് ഫയൽ ചെയ്യുന്നു. കാരണം അയാളാണ് സ്മിതയെ കൊന്നതെന്ന് ഇപ്പോഴും തറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല, തെളിവുകളുമില്ല. എന്നാൽ സ്മിതയെ പോലെ തന്നെ ഒരു കത്ത് അയാൾ വ്യാജമായി എഴുതിയത് കൊണ്ട് ഒരു ഫോർജറി കേസ് ഫയൽ ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്ത് കേരള പോലീസ് അവിടെ ടെക്നിക്കൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷെ സത്യം പുറത്ത് വരും എന്ന് കരുതി ഈ ആന്റണിയെ അറസ്റ്റ് ചെയ്യാം എന്ന് തീരുമാനിക്കുമ്പോഴാണ് മനസ്സിലായത് അയാൾ അമേരിക്കയിൽ സെറ്റിലാണെന്ന്. ഇനി അയാളെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുത്തിപ്പിക്കണം. അതിനുവേണ്ടി അയാളെ ഫോൺ വിളിക്കുകയാണ്. ഈ ഒരു കേസ് ഞങ്ങൾ ഒഫീഷ്യലായി ക്ലോസ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ ഇന്ത്യയിലേക്ക് വന്ന് ഒരു സൈൻ ചെയ്തിട്ട് പോകണം എന്ന രീതിയിൽ ഒരു കള്ളം പറഞ്ഞ് അയാളെ തിരികെ ഇന്ത്യയിലേക്ക് വിളിക്കുന്നു. 2015 അയാളും കേരളത്തിലേക്ക് വരുന്നു. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഭാര്യ എഴുതിയതുപോലുള്ള ഒരു വ്യാജ ലെറ്റർ നിങ്ങൾ എഴുതി, പോരാത്തതിന് അവൾ കാണാതായി എന്ന ഒരു കള്ള കംപ്ലൈന്റും നിങ്ങൾ ഫയൽ ചെയ്തു.
ഈ ഒരു കുറ്റത്തിന് വേണ്ടി നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ആന്റണിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പറഞ്ഞത്, സാർ, എൻ്റെ ഭാര്യ ശരിക്കും അവളുടെ കാമുകന്റെ കൂടെയാണ് പോയത്. ഈ ലെറ്റർ അവൾ തന്നെയാണ് എഴുതിയത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഈ കത്ത് എഴുതിയിട്ടേ ഇല്ല, എനിക്കും ഈ മിസ്സിങ്ങിനും യാതൊരു ബന്ധവും ഇല്ല എന്ന് അയാൾ പറഞ്ഞു. തുടർന്ന് ഫോറൻസിക്കിൽ ഒരു 2-3 ടെസ്റ്റ് ചെയ്യുന്നു. ആദ്യം ലൈ ഡിറ്റക്ടർ ടെസ്റ്റ്, അതായത് അയാൾ സത്യമാണോ കള്ളമാണോ പറയുന്നത് എന്ന് നോക്കുന്നു. ഈ നുണപരിശോധന എങ്ങനെ വർക്കാകുമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഹൃദയമിടിപ്പ്, ബ്ലഡ് പ്രഷർ എല്ലാം വെച്ചാണ് ഇയാൾ ഈ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നത് ട്രാക്ക് ചെയ്യാൻ കഴിയുക. അതായത് പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇയാൾ പറയുന്ന മറുപടിയിലൂടെ എന്തെങ്കിലും പരിഭ്രാന്തി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. അതാണ് ഈ നുണ പരിശോധന ടെസ്റ്റ്. ഇതിനുശേഷം വളരെ വ്യത്യസ്തമായ ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റും ചെയ്യുന്നു. ഈ ടെസ്റ്റിൽ അവർ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലെ എല്ലാ ഇലക്ട്രിക്കൽ വേവ്, ആ സിഗ്നൽ ഫുള്ളും ക്യാപ്ചർ ചെയ്യും. അതായത് ലൈ ഡിറ്റക്ടർ ടെസ്റ്റ് എന്നത് നമ്മുടെ ശരീരത്തിലുള്ള പരിഭ്രാന്തിയെ കാണിക്കും. പക്ഷേ തലച്ചോറിലുള്ള ഈ ഇലക്ട്രിക് സിഗ്നൽസ് എടുക്കുമ്പോൾ ഇവൻ ശരിയായ മറുപടിയാണോ പറയുന്നത്, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും മറച്ചു വയ്ക്കുന്നുണ്ടോ എന്നുള്ള ഈ വിവരം ബ്രെയിനിലുള്ള ഇലക്ട്രിക്കൽ വേവ് വഴി കണ്ടെത്താൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് ചെയ്തത്. അടുത്ത് മൂന്നാമതായി ഒരു വോയിസ് ടെസ്റ്റ് ചെയ്യുന്നു. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അയാൾ മറുപടി പറയുമ്പോൾ അയാളുടെ ശബ്ദത്തിലൂടെ എന്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? ശബ്ദത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠയുണ്ടോ, പരിഭ്രാന്തിയുണ്ടോ? ഇതെല്ലാം അറിയാനായി ഒരു വോയിസ് ടെസ്റ്റും ചെയ്യുന്നു. ഇങ്ങനെ 3 വ്യത്യസ്ത തരം പരിശോധനകൾ നടത്തുമ്പോൾ ആ മൂന്നിൽ നിന്നും അവർക്ക് ലഭിച്ചൊരു ഫലം ഇൻകൺക്ലൂസീവ്. അതായത് ശരിക്കും ഇയാൾ കള്ളമാണ് പറയുന്നത് എന്നും പറയാൻ സാധിക്കുന്നില്ല, ഇയാൾ സത്യം പറയുകയാണ് എന്ന് പോലും പറയാൻ സാധിക്കുന്നില്ല. മൊത്തത്തിൽ ഇൻകൺക്ലൂസീവ് എന്ന് വരികയാണെങ്കിൽ അത് ആർക്കായിരിക്കും അനുകൂലമായി മാറുക? ആരെയാണോ സംശയിക്കപ്പെടുന്നത് അവർക്ക് അനുകൂലമായി വരും. അതായത് ഈ ഒരു കേസിൽ ഇവിടെ ആന്റണിക്കാണ് അത് അനുകൂലമായി മാറുന്നത്. 100% അവർ കള്ളം പറയുകയാണ് എന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ അയാൾക്കതൊരു പ്രശ്നമായി മാറുകയുള്ളൂ. ഇൻകൺക്ലൂസീവായി മാറിയാൽ കോടതിയിൽ അത് ആന്റണിക്ക് അനുകൂലമായി മാറും. ഇപ്പോൾ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം കേരള ക്രൈംബ്രാഞ്ച് അങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്. അവൻ സത്യവും പറയുന്നില്ല, ഇനി അവൻ കള്ളമാണോ പറയുന്നത് എന്നത് കണ്ടെത്താനും കഴിയുന്നില്ല. ഇപ്പൊ എന്ത് ചെയ്യാൻ കഴിയും? ദുബായിൽ ചെന്ന് അന്വേഷിച്ചാൽ മാത്രമേ ഇനി എന്തെങ്കിലും കണ്ടെത്താൻ കഴിയൂ, സ്മിതയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ കേരള ക്രൈംബ്രാഞ്ച് സംഘത്തിന് ദുബായിൽ ചെന്ന് അന്വേഷിക്കാനുള്ള അധികാരമൊന്നുമില്ല. അപ്പൊ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യയിലെ CBI ആണ് വിദേശത്ത് നടക്കുന്ന ഈ കേസുകളെല്ലാം കണക്ട് ചെയ്യുകയും അന്വേഷിക്കുകയും ചെയ്യുന്നത്. അവസാനം കേരള ഹൈക്കോടതി ചെയ്തത് 2016 സ്മിതയുടെ കേസ് എടുത്ത് CBIയിലേക്ക് കൈമാറി. അങ്ങനെ CBI ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങി. നേരിട്ട് ദുബായ് പോലീസിനെ കോണ്ടാക്ട് ചെയ്ത് സംഭവിച്ച കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ ദുബായ് പോലീസ് പറഞ്ഞത് അവസാനമായി ദുബായിൽ സ്മിത ഏത് ഏരിയയിലാണോ താമസിച്ചത് ആ ഏരിയയിൽ ഞങ്ങൾ ഒരുപാട് പോസ്റ്റേഴ്സ് ഒട്ടിക്കാം, സ്മിത മിസ്സായി എന്ന രീതിയിൽ പോസ്റ്റർ ഒട്ടിക്കാം, അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പോലീസിൽ അറിയിക്കുക എന്ന രീതിയിൽ മിസ്സിംഗ് പോസ്റ്റേഴ്സ് ഒട്ടിച്ചു. ഇതായിരുന്നു മാക്സിമം ദുബായ് പോലീസിനെ കൊണ്ട് അവിടെ ചെയ്യാൻ സാധിച്ചത്. ഇപ്പോൾ CBI Dubai പോലീസിന്റെ കോൺടാക്ട്സിലുണ്ട്. എന്തെങ്കിലും വിവരം ലഭിച്ചാൽ ഞങ്ങളെ അറിയിക്കണം എന്ന രീതിയിൽ ഇവർ കാത്തിരിക്കുകയാണ്. പക്ഷെ അതേസമയം ആന്റണി എന്ന വ്യക്തിയിൽ നിന്നും എങ്ങനെ സത്യം കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചുള്ള പരിശോധനകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണവും ബാക്ക് സൈഡിൽ നടക്കുന്നുണ്ട്. ഈ സമയം ദുബായ് പോലീസും വളരെ ആക്റ്റീവായി സ്മിത കേസിൽ അന്വേഷണം നടത്തുന്നു. അങ്ങനെ പഴയ കേസ് ഫയൽസ് എല്ലാം എടുത്ത് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് 2006 ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ലഭിച്ചു. അത് ഷാർജയിൽ നിന്നാണ് ലഭിച്ചത്. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അവർക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. 2006 മാർച്ച് മാസത്തിൽ ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടിയപ്പോൾ അതൊരു അഴുകിയ അവസ്ഥയിലായിരുന്നു. പിന്നീട് 2006 മെയ് മാസത്തിൽ ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു. പിന്നീട് ഫോട്ടോസ്, DNA samples എല്ലാം എടുത്തു വെച്ചു. 2006 നവംബർ മാസത്തിൽ ദുബായ് പോലീസ് തന്നെ അവസാന ചടങ്ങുകളെല്ലാം ചെയ്തു. ഈ ഒരു ഇൻഫോർമേഷൻ ഇന്ത്യയിലുള്ള CBIക്ക് ലഭിക്കുന്നു. സർ, ഇങ്ങനെ ഒരു ഡെഡ് ബോഡി ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു, ഇന്ന് വരെയും ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ CBI ചെയ്തത് സ്മിതയുടെ അച്ഛനെയും അമ്മയെയും ദുബായിലേക്ക് കൊണ്ടുവരുന്നു. ഇവരും വളരെ ഭയത്തോടുകൂടി പരിഭ്രാന്തിയോടുകൂടി ദുബായിലേക്ക് വന്നു. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഈ ഫോട്ടോ കണ്ട ഉടനെ തന്നെ അച്ഛനും അമ്മയും കരയാൻ തുടങ്ങി. സർ, ഇതെന്റെ മകൾ തന്നെയാണെന്ന് അവർ പറയാൻ തുടങ്ങി. അപ്പോഴും ദുബായ് പോലീസ് പറഞ്ഞത്, നോക്കൂ അമ്മേ, ഈ ഡെഡ് ബോഡി ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ ഒരു അഴുകിയ അവസ്ഥയിലായിരുന്നു. മുഖം കാണുമ്പോൾ അത്രത്തോളം ക്ലിയറുമല്ല. നിങ്ങളൊന്ന് നന്നായി നോക്കി പറയാമോ എന്ന് ചോദിച്ചു. ഇതിന് അമ്മ, ഇല്ല സാർ, എത്ര തന്നെ അഴുകിയിട്ടുണ്ടെങ്കിലും ഇതെന്റെ മകൾ തന്നെയാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ ഈ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് സ്മിതയാകണം എന്നില്ല, സ്മിതയാണെന്ന് കൺഫേം ചെയ്യാനും പോലീസിനെ കൊണ്ട് കഴിയില്ല. അതിനാൽ ദുബായ് പോലീസ് ഇപ്പോൾ ഒരു DNA test എടുത്തു. ഇതിനകം ആ ഡെഡ് ബോഡിയിൽ നിന്നും DNA samples എടുത്ത് സൂക്ഷിക്കുന്നുണ്ട്. ആ സാമ്പിളും സ്മിതയുടെ അച്ഛന്റെയും അമ്മയുടെയും സാമ്പിൾ എടുത്ത് ദുബായ് പോലീസ് ടെസ്റ്റ് ചെയ്തു. അവിടെ ഒരു വലിയ ട്വിസ്റ്റ് ആയിരുന്നു കാത്തിരുന്നത്. DNA match ആയില്ല. സാധാരണ DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ വരുന്നത് മാച്ച് ആയി, മാച്ച് ആയില്ല ഇങ്ങനെയല്ല. 100% എത്ര പെർസെൻറ്റേജ് മാച്ചായി എന്ന് നോക്കും. സാധാരണ ഒരു 80-90% മാച്ച് ആയാൽ സ്ഥിരീകരിക്കാം. പക്ഷെ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഡെഡ് ബോഡിയിൽ നിന്നും എടുത്ത DNAയും ഇവരുടെ DNAയും ഒരു 20-30% മാത്രമേ മാച്ചായുള്ളൂ. അതായത് അതും ഇൻകൺക്ലൂസീവ് ആണ്. കണ്ടെത്തിയ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇവരാണ് എന്ന് ശാസ്ത്രീയപരമായി തെളിയിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം. ഇപ്പോൾ സ്മിതയുടെ അച്ഛൻ അമ്മ വളരെ ദുഃഖത്തോടു കൂടി തിരികെ ഇന്ത്യയിലേക്ക് തന്നെ വരുന്നു. ദുബായ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കലുണ്ടായിരുന്ന ഒരേയൊരു ഡെഡ് ബോഡി, അതും സ്മിതയല്ല എന്ന രീതിയിൽ തെളിയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ എടുക്കുകയാണെങ്കിൽ അടുത്ത ഈ ഒരു കേസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പോലും CBIക്ക് അറിയില്ല. തെളിവുകളൊന്നുമില്ലാതെ ആന്റണി ഏറെക്കാലത്തേക്ക് കസ്റ്റഡിയിൽ വയ്ക്കാനും സാധിക്കില്ല. ഇങ്ങനെ വളരെ കുഴപ്പം നിറഞ്ഞ സാഹചര്യം. പക്ഷെ അപ്പോഴും CBI ചെയ്തത് ആന്റണി എന്ന ഭർത്താവാണ് ഭാര്യയെ കൊന്നത് എന്ന് അവർക്ക് ഏകദേശമൊക്കെ ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ ഇങ്ങനെ മോചിപ്പിക്കാൻ CBIക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അയാളിൽ ഒരു ഫോർജറി കേസ് ഫയൽ ചെയ്തു. ഭാര്യ എഴുതിയതുപോലുള്ള ഒരു വ്യാജ കത്തെഴുതി അവൾ കാണാതായി എന്ന ഒരു വ്യാജ കംപ്ലൈന്റും കൊടുത്തു. ഈ രീതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. അതിനുശേഷം അയാളുടെ lie detector test, brain mapping test, ഈ റിപ്പോർട്ട്സ് എല്ലാം വെച്ചുകൊണ്ട് അവസാനം അവനെ അറസ്റ്റ് ചെയ്ത് വീണ്ടും അവനിൽ പല കേസുകൾ ഫയൽ ചെയ്തു. ശരിക്കും ഈ ഒരു കേസ് കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്ന് പോലും അവർക്കറിയില്ല. എങ്കിൽ പോലും വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി CBI case എല്ലാം ഫയൽ ചെയ്ത് കോടതിയിലേക്ക് പോകാൻ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ ട്വിസ്റ്റ് ഈ ഒരു കേസിൽ സംഭവിച്ചത്. ശരിക്കും ഈ ഒരു ട്വിസ്റ്റായിരുന്നു പോലീസിന് ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ തന്നെ സഹായിച്ച വളരെ പ്രധാനപ്പെട്ട തെളിവായി മാറിയത്. അങ്ങനെ ഈ ഒരു കേസിൽ അടുത്തടുത്ത് സംഭവിച്ച ട്വിസ്റ്റുകൾ എന്തെല്ലാമാണ്? സത്യത്തിൽ സ്മിത കാണാതായതാണോ? കാമുകനോടൊപ്പം ഒളിച്ചോടിയതാണോ? അല്ലെങ്കിൽ അവൾ ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചോ? ആന്റണിക്ക് ഈ കേസുമായി എന്താണ് ബന്ധം? തുടർന്ന് കാണാനായി ഇതിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്മിതയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? ആന്റണിക്കും ഈ ഒരു കേസിനും തമ്മിൽ എന്താണ് ബന്ധം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. പോകുന്നതിന് മുൻപായി മറക്കാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റുമായിരിക്കും ഈ വീഡിയോ മറ്റൊരുപാട് പേരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.